113-ാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് ഇന്ന് തുടക്കമാകും. ഫെബ്രുവരി 9 വരെയാണ് ദക്ഷിണ ഭാരതത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത മഹാസമ്മേളനം പമ്പ മണപ്പുറത്ത് നടക്കുന്നത്. ഫെബ്രുവരി 5-ന് RSS Sarsanghchalak doctor Mohan Bhagwat പരിഷത്തിൽ പങ്കെടുക്കും.
രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് പുറപ്പെട്ട ഘോഷയാത്രകൾ 10:30-യോടെ ചെറുകോൽപ്പുഴ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ സംഗമിക്കും. കൊല്ലം പന്മനാശ്രമത്തിൽ നിന്നും പുറപ്പെട്ട ജ്യോതിപ്രയാണ ഘോഷയാത്ര, എഴുമറ്റൂർ ശ്രീ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്നും പുറപ്പെട്ട ഛായാചിത്ര ഘോഷയാത്ര, കൊട്ടാരക്കര സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നും പുറപ്പെട്ട പദയാത്ര, അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട പതാക ഘോഷയാത്ര തുടങ്ങിയവയുടെ സംഗമത്തെ വാദ്യമേളങ്ങളോടെ എതിരേൽക്കും. വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ഛായാചിത്രം പ്രധാന വേദിയിൽ പ്രതിഷ്ഠിക്കും. ഭദ്രദീപം തെളിയിച്ച് ഹിന്ദുമത മഹാമണ്ഡലം അധ്യക്ഷൻ PS Nair പതാക ഉയർത്തുന്നതോടെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഹിന്ദുമത പരിഷത്തിന് തുടക്കമാകും. വൈകിട്ട് 4 മണിക്ക് kerala ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഹിന്ദുമത പരിഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പെരുങ്കുളം ചെങ്കോൾ അധീനം ശിവപ്രകാശ മഹാസന്നിധി സ്വാമികളുടെ സാന്നിധ്യം ഉദ്ഘാടന ചടങ്ങിനെ ധന്യമാക്കും. വാഴൂർ തീർത്ഥപദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ, സദാനന്ദപുരം അവധൂതാശ്രമ മഠാധിപതി ചിദാനന്ദ ഭാരതി സ്വാമികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. RSS Sarsanghchalak doctor Mohan Bhagwat പങ്കെടുക്കുന്നു എന്നതും 113-ാമത് ഹിന്ദുമത പരിഷത്തിന്റെ പ്രത്യേകതയാണ്. ഫെബ്രുവരി 5-ന് വൈകിട്ട് 4 മണിക്ക് ഹിന്ദു ഏകതാ സമ്മേളനത്തിലാണ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതിന്റെ സവിശേഷ സാന്നിധ്യമുള്ളത്. ഭാരതത്തിനകത്തും പുറത്തുനിന്നുമുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ, മതപണ്ഡിതർ, വിശിഷ്ട വാഗ്മികൾ, kerala, ഗോവ, പശ്ചിമ ബംഗാൾ ഗവർണർമാർ, കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ വിശിഷ്ട വ്യക്തികൾ വിവിധ ദിവസങ്ങളിലായി പരിഷത്തിൽ പങ്കെടുക്കും. 9-ാം തീയതി വൈകിട്ട് 5:30-ക്ക് സമാപന സമ്മേളനം നടക്കും. പശ്ചിമ ബംഗാൾ ഗവർണർ CV Ananda Bose സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഹിന്ദുമത പരിഷത്തിന്റെ പുണ്യ പ്രബോധനങ്ങൾക്കായി കാതോർക്കുകയാണ് പമ്പാതീരം. ജനം, പത്തനംതിട്ട.